പകുതി വില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണന്റെ കടവന്ത്രയിലെ ഓഫീസിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുകയാണ്. തട്ടിപ്പ് ഇടപാടുകളുടെ മുഴുവൻ രേഖകളും സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഓഫീസിലാണ്. മൂവാറ്റുപുഴ പോലീസ് അടച്ചുപൂട്ടി സീൽ ചെയ്ത ഓഫീസിലാണ് ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന. അഞ്ജലി ശ്രീജിത രാജ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് അഞ്ജലി, പരിശോധന എവിടെ വരെയായി?
sujaya, ഏകദേശം മൂന്നരയോടെയാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ, അതായത് ആറംഗ സംഘമാണ് ഇവിടെ അനന്തു കൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന ഓഫീസിൽ എത്തിയത്. ഇവിടെ ഇപ്പോൾ അവർ പരിശോധന തുടങ്ങുകയാണ്, അതായത് തുടരുകയാണ്. ഏകദേശം ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഓഫീസിലാണെന്ന് നേരത്തെ തന്നെ പോലീസിന് നിഗമനമുണ്ടായിരുന്നു. കൂടാതെ ഈ തട്ടിപ്പുമായി തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകളുടെ പ്രധാന കേന്ദ്രവും ഈ ഓഫീസാണെന്നാണ് പോലീസ് അന്ന് കരുതിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി തന്നെ എത്തിയതും ഈ ഓഫീസിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി രേഖകൾ വന്ന്, അതായത് ഇവിടെ എത്തിയത് മുതൽ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഏകദേശം അഞ്ഞൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ആയിരത്തിലധികം പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ മൂവാറ്റുപുഴ പോലീസ് ഈ ഓഫീസിലും കൂടാതെ എറണാകുളം ജില്ലയിലുള്ള അനന്തു കൃഷ്ണന്റെ മറ്റ് മൂന്നിലധികം ഓഫീസുകളിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. അന്ന് മൂവാറ്റുപുഴ പോലീസ് സീൽ ചെയ്ത് പോലീ പോയ ഓഫീസാണ് ഇന്ന് ക്രൈംബ്രാഞ്ച് എത്തി തുറന്ന് പരിശോധന നടത്തുന്നത്. കൂടുതൽ രേഖകൾ ഇവിടുന്ന് കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏറെ നേരമായി, ഏകദേശം ഒരു മണിക്കൂർ ആകാനായി ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന തുടരുന്നു. ആറംഗ സംഘമാണ് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെയും കേസ് കേസിനായിട്ട് കൂടുതൽ പേരെ നിയമിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, അഞ്ജലിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കടവന്ത്രയിലെ ഓഫീസിലെ പരിശോധനകളിൽ നിന്ന് ഈ കേസിൽ നിർണായകമായ രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എത്ര മനുഷ്യരെയാണ് തട്ടിച്ചത് എന്നതിലേക്ക് അന്വേഷണം നീളുകയാണ്.